jawaharlalnehru international stadium കേരളത്തിലെ കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്. പ്രാദേശികമായി കലൂർ സ്റ്റേഡിയം എന്ന് അറിയപ്പെടുന്ന ഇത് ആദ്യം ക്രിക്കറ്റ് സ്റ്റേഡിയമായാണ് നിർമ്മിച്ചത്. പക്ഷേ ഫുട്ബോളിന് കാര്യമായ ജനപ്രീതി ലഭിക്കുന്ന ഇന്ത്യയിലെ ചുരുക്കം ചില പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം എന്നതിനാൽ അത് ഫുട്ബോൾ മത്സരങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. 1997-ലെ നെഹ്റു കപ്പ് ഇന്റർനാഷണൽ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ത്യയും ഇറാഖും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ഏകദേശം 1 ലക്ഷം കാണികൾ ഈ വേദിയിൽ നിറഞ്ഞിരുന്നു. ഇത് ഈ സ്ഥലത്ത് ഒരു റെക്കോർഡായി തുടരുന്നു. സമയബന്ധിതമായി നിർമ്മിച്ചതിന് സ്റ്റേഡിയം നിരവധി പുരസ്കാരങ്ങളും നേടിയിരുന്നു. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ തലവനായിരുന്ന അന്തരിച്ച ജോസഫ് തോമസ് IPSന്റെ മേൽനോട്ടത്തിലാണ് സ്റ്റേഡിയം പൂർത്തിയാക്കിയത്. 1996-ൽ അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മയാണ് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തത്. ഔട്ടർ സർക്കിളിന് 1.3 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. 1998-ന് ശേഷം ഇന്ത്യയിൽ ഫുട്ബോൾ തകർച്ചയിലായി. ക്രിക്കറ്റ് വർഷങ്ങളോളം കേന്ദ്രവേദിയിലെത്തുകയും ടിക്കറ്റ് വിറ്റഴിക്കലിലൂടെ ഉയർന്ന പണം സമ്പാദിക്കുന്ന ഗെയിമായി മാറുകയും ചെയ്തു. 1998 ഏപ്രിൽ 1-ന് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന ഒരു ഏകദിന മത്സരത്തിന് കലൂർ സ്റ്റേഡിയം ആതിഥേയത്വം വഹിച്ചു. വാസ്തവത്തിൽ 2005 ഏപ്രിലിൽ ഇന്ത്യയും ചിരവൈരികളായ പാകിസ്ഥാനും തമ്മിലുള്ള ഏകദിന ക്രിക്കറ്റ് മത്സരത്തിലാണ് വേദിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം നേടിയത്. 2013 നവംബർ 21-ന് ഇന്ത്യയും വെസ്റ്റിൻഡീസും തമ്മിൽ നടന്ന ഏകദിന മത്സരത്തിൽ ഇന്ത്യ 6 വിക്കറ്റിന് വിജയിച്ചു. സച്ചിൻ ടെണ്ടുൽക്കറുടെ വിരമിക്കലിന് ശേഷം ഇന്ത്യ കളിച്ച ആദ്യ മത്സരമായിരുന്നു ഇത്. പിന്നീട് സ്റ്റേഡിയം ആധുനിക ടർഫും സൗന്ദര്യാത്മക മേൽക്കൂരയും ഉൾപ്പെടെ വിപുലമായ നവീകരണത്തിന് വിധേയമായി. സ്റ്റേഡിയത്തിന്റെ തെക്ക് വശത്തുനിന്നുള്ള ലെയ്ൻ റോഡും ഈ മാറ്റത്തിന്റെ ഭാഗമായിരുന്നു. 2011-ൽ കൊച്ചി ടസ്കേഴ്സ് കേരളയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള മത്സരത്തിന് ആതിഥേയത്വം വഹിച്ചപ്പോൾ സ്റ്റേഡിയത്തിലെ ആദ്യ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് മത്സരവും നടന്നു. കൊച്ചി ടസ്കേഴ്സിന്റെ ആദ്യ IPL മത്സരമായിരുന്നു അത്. അവരുടെ 2011-ലെ ഹോം ഗെയിമുകളിൽ അഞ്ചെണ്ണം ഈ സ്റ്റേഡിയത്തിലും മറ്റ് രണ്ടെണ്ണം ഇൻഡോറിലെ ഹോൾക്കർ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുമാണ് കളിച്ചത്. പിന്നീട് 2013-ലെ ദുലീപ് ട്രോഫിയുടെ സെമിഫൈനലിനും ഫൈനലിനും കലൂർ സ്റ്റേഡിയം ആതിഥേയത്വം വഹിച്ചു.
അങ്ങനെ ഈ സ്റ്റേഡിയം നിരവധി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ടെങ്കിലും 2014-ന് ശേഷം ക്രിക്കറ്റ് മത്സരങ്ങളൊന്നും ഇവിടെ നടന്നില്ല. 2011-ൽ തന്നെ ചിരാഗ് യുണൈറ്റഡ് വേദിയുടെ വാടക അവകാശപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയിലെ പ്രീമിയർ ഫുട്ബോൾ ക്ലബിന് അപ്പോഴും സ്റ്റേഡിയത്തിന്റെ വമ്പിച്ച ശേഷി നിറയ്ക്കാൻ കഴിഞ്ഞില്ല. 2014-ൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിച്ചതിന് ശേഷം ഫുട്ബോൾ വേദിയിൽ വീണ്ടും പ്രാമുഖ്യം നേടി. ISLൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിലൊന്നായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ് ഈ സ്റ്റേഡിയം. ഹോം ടീം ഉൾപ്പെട്ട ചില ഗെയിമുകൾ ഉദ്ഘാടന പതിപ്പിൽ വലിയതോതിൽ കാണികളെ ആകർഷിച്ചു. 2014 നവംബർ 6-ന് കേരള ബ്ലാസ്റ്റേഴ്സ് FC ഗോവയ്ക്ക് ആതിഥേയത്വം വഹിച്ച സമയത്താണ് സ്റ്റേഡിയത്തിലെ ആദ്യ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ISL മത്സരമായിരുന്നു അത്. 2014-ലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾക്കായി സ്റ്റേഡിയത്തിൽ ശരാശരി 40,000-ത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നു. 2014 നവംബർ 30-ന് കേരള ബ്ലാസ്റ്റേഴ്സ് FCയും ചെന്നൈ FCയും തമ്മിലുള്ള മത്സരം 60,000-ത്തിലധികം ആളുകൾ കണ്ടു. 2013-ലെ സന്തോഷ് ട്രോഫി ഫൈനൽ മത്സരങ്ങൾക്കും സ്റ്റേഡിയം വേദിയായിരുന്നു. 2014 ഡിസംബർ 11-നു ഫിഫ അണ്ടർ-17 ലോകകപ്പ് മത്സരത്തിനുവേണ്ടി സ്റ്റേഡിയം പരിശോധിക്കുകയും സ്റ്റേഡിയത്തിന്റെ രണ്ടാം നിരയിലെ ഫീൽഡിന്റെ ഗുണനിലവാരവും ബക്കറ്റ് സീറ്റുകളുടെ ആവശ്യകതയും മെച്ചപ്പെടുത്തുന്നതിന് ഊന്നൽ നൽകുകയും ചെയ്തു. 2015 ഏപ്രിൽ 6-ന് ഫിഫയുടെ സാങ്കേതിക സമിതി റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം 2017 ലോകകപ്പിന് കൊച്ചിയെ ഒരു വേദിയാക്കി മാറ്റി. സ്റ്റേഡിയത്തിന്റെ ഏറ്റവും നൂതനമായ വശം 2 കിലോവാട്ട് ഫ്ലഡ്ലൈറ്റുകളുടെ സവിശേഷമായ ലൈറ്റിംഗ് ടവറുകളാണ്. ഇത് പൂർണ്ണമായും ഓണാക്കിയാൽ HD ടെലികാസ്റ്റിനായുള്ള ലൈറ്റിംഗ് ലെവലുകൾ നൽകാൻ കഴിയും. കൊച്ചിയിലെ jawaharlalnehrustadium കായികവും സാംസ്കാരികവും നവോത്ഥാനത്തിന്റെ പ്രതീകമാണ്. അത് നിരവധി പേർക്ക് ഓർമ്മകളുടെ ആവേശകേന്ദ്രവും കായിക പാരമ്പര്യത്തിന്റെ പ്രതീകവുമായാണ് തുടരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.